ഈ കഥയിൽ നിന്ന് തുടങ്ങാട്ടോ. ഒരുപാട് സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ രാവിലെ തൊഴിലാളികൾ വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട കവാടത്തിൽ കറുത്ത തുണികൾ, കറുത്ത കൊടികളൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. സ്റ്റാഫുകൾക്ക് എന്തോ ഒരു അപകടം മണക്കുന്നതായിട്ട് ഫീൽ ചെയ്തു. അവർ സ്ഥാപനത്തിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് കറുത്ത ബാഡ്ജ് ധരിക്കാൻ കൊടുത്തു. സ്ഥാപനത്തിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കെല്ലാം തടസ്സം നിന്നിരുന്നൊരു മനുഷ്യൻ മരണപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരായി പോയി കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ പ്രവേശിക്കുക. ഇത് പറഞ്ഞ സമയത്ത് ഓരോ തൊഴിലാളിയുടെയും മനസ്സിൽ പല ആളുകളുടെയും മുഖങ്ങൾ വരാൻ തുടങ്ങി, പല ആളുകളുടെയും പേരുകൾ വരാൻ തുടങ്ങി. അങ്ങനെ ആരാണ് അയാളെന്നറിയാൻ വേണ്ടിയിട്ട് ആ ശവപ്പെട്ടിയുടെ അടുത്ത് പോയിട്ട് ആ ശവപ്പെട്ടിയിലേക്ക് നോക്കുമ്പോഴാണ് അവർ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. ആ ശവപ്പെട്ടിക്കകത്തൊരു കണ്ണാടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നോക്കുമ്പോൾ തങ്ങളെ തന്നെ കാണുന്ന ഓരോ തൊഴിലാളിയും അത്ഭുതത്തോടു കൂടെ നോക്കി നിന്നു. അതിൻ്റെ അടുത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും നിങ്ങളുടെ പിന്നെ ലക്ഷ്യങ്ങൾക്കെല്ലാം തടസ്സം നിൽക്കുന്നത് നിങ്ങളാണ്. ഈ വരികൾ വായിച്ച് തിരിച്ചു പോകുന്ന ഓരോ തൊഴിലാളിയുടെയും ഉള്ളിൽ ആ യാഥാർത്ഥ്യം ഓർമ്മയിൽ വന്നു. എൻ്റെ ലക്ഷ്യങ്ങളിലേക്ക്, എൻ്റെ സ്വപ്നങ്ങളിലേക്ക്, എൻ്റെ ആഗ്രഹങ്ങൾക്കൊക്കെ തടസ്സം നിൽക്കുന്നത് ഞാൻ മാത്രമാണ്. പക്ഷേ ഒരാൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ പല ആളുകളുടെയും മുഖങ്ങളാണ്, പല ആളുകളുടെയും പേരുകളാണ് നമ്മളിലേക്ക് വന്നത്. ഒരിക്കലും നമ്മളെക്കുറിച്ച് നമുക്കൊരു ചിന്ത വന്നില്ല. ഇങ്ങനെ പല ആളുകളും പറയാറ്, സാർ എൻ്റെ ഈ ഒരു അവസ്ഥയിലെത്താൻ കാരണം എൻ്റെ ഫാമിലിയാണ്, എൻ്റെ നാട്ടുകാരാണ്, എൻ്റെ ബന്ധുക്കളാണ്, എൻ്റെ സൊസൈറ്റിയാണ്, അല്ലെങ്കിൽ എൻ്റെ സാഹചര്യങ്ങളാണ് എന്നൊക്കെ പറയാറുണ്ട്. ഞാനാണ് എൻ്റെ ഈ അവസ്ഥയിലെത്താൻ കാരണമെന്ന് പലപ്പോഴും പറയാറില്ല. കാരണം നമ്മൾ ഏതൊരവസ്ഥയിലെത്തുന്നുണ്ടെങ്കിലും അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മളാണ്. ആ ഒരു തിരിച്ചറിവിലേക്ക് എത്തുകയും മറ്റൊരാളെ കാത്തിരിക്കാതെ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാതെ നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് വെക്കാൻ കാണിക്കുന്ന മനസ്സ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണമെന്നാണ് ഈ സ്റ്റോറിയിലൂടെ എനിക്ക് പറയാനുള്ളത്.